ഒരു സാധാരണ ഇന്ത്യൻ ഫാമിലി പ്രൈവസി എന്നും പേഴ്സണൽ സ്പേസ് എന്നും ഒക്കെ പറയുന്നത് മുട്ടൻ കോമഡിയാണ്. ഇന്ന് വലിയ മാറ്റമുണ്ടെങ്കിലും ഒരു നയൻറ്റീസിലൊക്കെ ഇത് ബഹുരസമായിരുന്നു. ഒരു മിഡിൽ ക്ലാസ് ദേശീയ ഫാമിലിയിൽപ്പെട്ട ലൈൻ ഇടുന്ന ഒരാൾക്ക് വീട്ടിൽ വെച്ചൊരു കോള് വന്നു കഴിഞ്ഞാൽ ഉത്സവപ്പറമ്പിൽ ചാടിക്കൊടുത്ത ഒരു എലിയുടെ അവസ്ഥയാണ്. വീടിനകത്തും പുറത്തും ചെവിയാണ്. പരക്കം പാഞ്ഞൊരു സ്പോട്ട് കണ്ടുപിടിച്ചാൽ അവിടെ റേഞ്ചും കാണത്തില്ല. റേഞ്ചുള്ള സ്പോട്ടിൽ ചെന്ന് നിന്ന് ഒരു മുത്തം കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തെ പറമ്പിൽ പശുവിനെയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വാസുവേട്ടൻ്റെ ആക്കിയ ചുമ കേൾക്കാം. പലരും ഫോൺ വരുമ്പോൾ വീട് വിട്ട് റോഡിലേക്ക് ഇറങ്ങാറാണ് പതിവ്. അപ്പോൾ വരും വഷളം ചിരിയുമായി അയൽക്കൂട്ടം ചേച്ചി. പോസ്റ്റിൽ ചാരി നിന്ന് സൊള്ളുന്നത് കണ്ടിട്ട് അയൽക്കൂട്ടം ചേച്ചി ആ വഴിക്ക് അങ്ങ് പോകുന്ന കരുതണ്ട. അപ്പുറത്തൂടെ കറങ്ങി അടുക്കള മുറ്റത്തെത്തി അമ്മയോട് മോനെന്തോ കാര്യമായിട്ട് തടഞ്ഞിട്ടുണ്ടോ എന്ന് സൂക്ഷിച്ചു എന്ന് വാണിങ്ങി കൊടുത്തിട്ടേ ചേച്ചി പോകൂ. ഇന്ന് ഊബർ വിളിച്ചു പോകുന്ന കിഡ്സിന് പറഞ്ഞാൽ മനസ്സിലാകുമോ യാത്രയാക്കാൻ ഒരു ടാക്സി വിളിച്ച് ഫാമിലി അങ്ങനോട് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്? എയർപോർട്ടിലൊക്കെ ടെമ്പോ ട്രാവലർ വിളിച്ച് ഒരു പഞ്ചായത്ത് അങ്ങനോടെ പോകാറായിരുന്നു പതിവ്. ഒരു ആവറേജ് ദേശീയ ഫാമിലിയിൽ വിദ്യാഭ്യാസവും സയൻറ്റിഫിക് എവിഡൻസുകളും സ്റ്റാറ്റിസ്റ്റിക്സുകളും ഒക്കെ നിരത്തി വെച്ചാലും പ്രായത്തിൻ്റെ തട്ട് താണ് തന്നെയിരിക്കും. പെരിയവർക്ക് തെറ്റുപറ്റിക്കൂടാതെ എന്നാണ് വെപ്പ്. ഹെയർ സ്റ്റൈലിലും ഡ്രസ്സിങ്ങിലും മാത്രമല്ല, ആരാകണം ആരെ കെട്ടണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ പെരിയവർ കയറി ഇടപെടും. പക്ഷേ അന്ന് സ്വകാര്യത തേടി പരക്കം പാഞ്ഞവരിൽ ചിലരെങ്കിലും ഇന്നും മിണ്ടാനൊരാളില്ലാതെ നട്ടം തിരിയുന്നുണ്ടെന്നുള്ളതും സത്യമാണ്.